എലിക്കുട്ടി റോക്ക് അല്ലേ?
അത് തന്നെ, പിന്നല്ല.
ഗുഡ് മോർണിംഗ് ഇന്ത്യ പറമേ.
മറ്റേ ആ Good morning India.
India.
Good morning India.
ആ, good morning India.
Good morning എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ദേ ഇന്നലെ രാത്രി ചേച്ചി വന്നല്ലോ. അപ്പൊ രാത്രി കൊറേ നേരം ഉറങ്ങി, ഉറങ്ങില്ലേ, കൊറേ നേരം വർത്തമാനം പറയ അല്ലേ അമ്മേ?
കൊറേ നേരം ഉറങ്ങിന്ന്.
ആ, ഇന്നലെ ഞാനും വൈകിയല്ലേ കിടന്നേ, വർത്താനം പറഞ്ഞിരുന്നു.
അപ്പൊ എന്തായി സൂക്കുട്ടിക്ക്?
അപ്പൊ ദേ ഇപ്പൊ കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷെ നിങ്ങൾ എല്ലാരും പഠിക്കുമല്ലേ ഈ വർഷം? ഇത് എന്റെ അമ്മ ഒന്നും അറിയില്ല കേട്ടോ മാമി.
എന്റെ അഭിനയം എങ്ങനെയുണ്ട്?
ആ
ആ
അല്ല, ഞാൻ പറയുന്നത് നീ എന്തിങ്ങനെ പറ്റിക്കപ്പെടുന്നേ?
എന്താ? ഇല്ല, ഒന്നും അറിയില്ല. പിന്നെ എങ്ങനെ
അതെ,
അല്ല, എന്നാലും ഒന്ന് മനസ്സിലാക്കാൻ പറ്റില്ല ഓരോരുത്തർ പെരുമാറ്റം കാണുമ്പോ.
പഠിക്കും?
എന്ത് പെരുമാറ്റം?
ഉച്ചക്ക് മാത്രമാണ് നിന്റെ പെരുമാറ്റം ഒന്നും മനസ്സിലാവൂല. നിന്റെ ഫോൺ അപ്പൊ തന്നെ അവിടെ പോകും.
ആ, പുറത്തു പോകും.
എനിക്ക് എന്തെങ്കിലും surprise കൊടുക്കുന്ന ഫോൺ വിളിക്കുമ്പം ഞാൻ ഒക്കെ ഫോണ് നോക്കും.
ആ,
ആരാ ആരാ വിളിച്ചോ എല്ലാം പറയും. അപ്പൊ നമുക്ക് ചോദിക്കുമ്പോ ഒന്നും പറയില്ലല്ലോ.
അല്ല, എന്നിട്ട് ചോദിക്കുക, അവള് പെണ്ണാണ് സംസാരിക്കുന്നത് ചോദിച്ചു.
പെണ്ണ്.
ആ
ആ, നീ അങ്ങനെ പറമ്പിൽ പോയി സംസാരിക്കുമ്പോ തോന്നൂലേ?
അതെ
പെണ്ണാ കോഴിക്കുട്ടിയെ.
soikutty, ഇത് രാവിലെ പുന്നുസൊക്കെ സ്കൂളിൽ വിടണ്ടേ? പുന്നുസൊക്കെ ആനുവൽ ഡേ ഫംഗ്ഷൻ ഉണ്ട് സ്കൂളില് ഫ്രൈഡേ. അപ്പോൾ 2 ദിവസം ഡാൻസ് പ്രാക്ടീസ് ഉണ്ട്, അതിന് വേണ്ടി സ്കൂളിൽ വിടണം. ഫ്രൈഡേ പുന്നുസൊക്കെ ആനുവൽ ഡേ ഫംഗ്ഷൻ പ്രോഗ്രാമും എല്ലാവരും കാണാനും പോകണം. അപ്പൊ ദേ രാവിലത്തെ പുന്നുസൊക്കെ ലഞ്ച് കൊടുത്ത് വിടണ്ടേ, ഉണ്ടാക്കണുണ്ടോ? അമ്മൻ ജോലിക്ക് പോകണം.
അല്ല, ചിലർ പറയുന്നുണ്ട് കമന്റില്, നിനക്ക് അറിയാം, ചേച്ചി വരുന്നത് അറിയാമായിരുന്നു എന്നാ പറയണ.
ആ
അത് ഉള്ളതാണോ? എനിക്കും തോന്നി അത് സത്യം പറഞ്ഞ, കാരണം ആ എക്സ്പ്രഷൻ കണ്ടില്ല.
ആര് പിന്നെ കരണിലെ പറഞ്ഞിട്ട് എക്സ്പ്രഷൻ വന്നു എല്ലാമേ കരണിന് പൊട്ടാപ്പേ.
അല്ല, കരയണല്ലടി, നിനക്ക് ഫസ്റ്റ് എങ്ങനെ മനസ്സിലായത്?
ആ എന്താ
മാസ്ക് കൈ പിടിച്ച് മനസ്സിലായേ?
കായപ്പിടിച്ച് മനസ്സിലായില്ലേടി? എടാ ഇങ്ങനെ ഇങ്ങനെ നോക്കുമ്പോ ഈ പിഗ്മെന്റേഷൻ കാണൂലേ?
ഏ ഓ
പിഗ്മെന്റേഷൻ കാണുമ്പോ മനസ്സിലാവും. ഇന്നലെ ഞാൻ പറഞ്ഞു നിന്റെ പിഗ്മെന്റേഷൻ കണ്ടപ്പോ ഞാൻ നിനക്ക് മനസ്സിലായി പറഞ്ഞു ചേച്ചിക്ക്.
ആ
പിഗ്മെന്റേഷൻ കാണുമ്പോ ചേച്ചിക്ക് മനസ്സിലാവൂലേ? അപ്പൊ
ചേച്ചി ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ഒന്നും കൊണ്ട് അടുത്ത് ആരും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു.
ചേച്ചി
പറഞ്ഞിട്ടില്ലോ.
നിനക്ക് വിശ്വാസക്കുറവുണ്ടായിരുന്നു.
ഏ, ചേച്ചി പറഞ്ഞില്ല.
ഇല്ല ചേട്ടാ പറഞ്ഞു ചേച്ചിക്ക് പറയണ്ട.
എടി, ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ഞാൻ ഷൈക്കാൻ കറവെന്ന് പറഞ്ഞപ്പോ നിനക്ക് മനസ്സിലായോ?
ആ ആ, അത് നീ പറയില്ല.
ആ നീ സെക്കൻഡ് കൊറേ കൊറേ പറഞ്ഞല്ലോ അത്.
ആ
പക്ഷെ അത് ഞാൻ ഇത് കേട്ടില്ലല്ലോ, അതന്നെ കേട്ടില്ലല്ലോ.
ഏ ഭാഗ്യം.
വീഡിയോയില് ഞാൻ കേട്ടു, നീ പറഞ്ഞിട്ടുണ്ട് ചേച്ചിക്ക് സെക്കൻഡ് കറോ പറ.
ഞാൻ വീഡിയോയിലെ കേട്ടത് അമ്മ എന്താ അമ്മ ഇത് അമ്മ എന്ന് കാണിച്ചു, നീ ഷെയ്ക്കൻ കയറുമെന്ന് പറഞ്ഞായിരുന്നില്ല. അത് അവരെ പറ്റി കമന്റ് ഒക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ചീറ്റിപ്പോയി, സോയി ആയതുകൊണ്ട് അറിഞ്ഞില്ല അത്.
അല്ല, ആ സമയത്ത് പെട്ടെന്ന് പറയുമ്പോഴേ ശ്രദ്ധിക്കൂല.
ആ ആ ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ ഒന്നാമത്തെ ലേറ്റായി പോയി ഇത് മൊത്തം ചെയ്തത്.
ചേച്ചിയോട് നീ എന്ത് ചോദിക്കും? ചേച്ചിയോട് നീ എന്ത് ചോദിക്കും ചേച്ചിയോട്?
ഏ Yes, yesterday.
अच्छा लगा surprise, surprise अच्छा लगा।
അതാ.
christmas कपड़ा पहन के surprise देना
christmas.
उसको ना मेरा ब्रदर बोला तुम सिस्टर का मत बोलो करके बोला ना तो एलेक्स गुस्सा आएगा, surprise देना पड़ेगा करके बोला,
अच्छा लगा, अच्छा लगा।
ആ,
എന്താ പറഞ്ഞ?
इसलिए नहीं बोला।
എന്താ പറഞ്ഞ?
ഈ ചേട്ടൻ അവളോട് പറഞ്ഞു സോനത്തിന്റെ അടുത്ത് ചേച്ചിയോട് പറയരുത് surprise ഇങ്ങനെ വരുന്നുണ്ടെന്ന കാര്യം.
ആ ആ ആ.
അപ്പൊ അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അലക്സ് ദേഷ്യപ്പെടും, surprise പൊളിയുമ്പോ നിനക്ക് ദേഷ്യം വരുമോന്ന്.
അല്ല അല്ല, ദേഷ്യപ്പെടുന്നില്ല. കാരണം വെച്ചാ പറഞ്ഞു പറഞ്ഞ കുഴപ്പമൊന്നുമില്ല.
ആ.
പക്ഷെ എനിക്ക് പറയുന്ന ഉറപ്പായിരുന്നു, പക്ഷെ പറഞ്ഞില്ല.
പറഞ്ഞില്ല പറഞ്ഞില്ല.
അച്ഛാ, യെസ്റ്റർഡേ ഹോട്ടെ അന്ന് സാന്താക്ലോസ് ഡ്രസ്.
अच्छा है, केरला भी अच्छा है। कब वो सांता क्लॉस पहनने से इतना हॉट हुआ, सब वो मेकअप सब खराब हुआ।
ആങ്ക് भी नहीं देखता.
हाँ, ऐसा इतना इधर पकाया, अब निकालो उसको हुआ।
എന്താ? ആ
ചേച്ചിക്ക് വരണുണ്ടല്ലോ ആ സാന്റാക്ലോസ് ഡ്രസ് ഇട്ട്, ഓ കൂടുതൽ ടൈറ്റായി ചൂടായി വരാനോ.
ഇവര് അവിടെ നല്ല തണുപ്പ് സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇതൊക്കെ ഇട്ട് കഴിയുമ്പോഴേ ചൂട്
ആ
മേരിനൊക്കെ കുഴപ്പമില്ലേ ചേച്ചിക്ക്,
ആ
मेरीना का अच्छा दिखा था।
പിന്നെ കൊച്ചൊക്കെ വണ്ണമുണ്ടല്ലോ, ചൂട് വരും.
അസ്വസ്ഥത വരും.
मेरीना वो पतला है ना, इसलिए अच्छा दिखा उसको।
ആ ആ അച്ഛാ.
അതല്ല, നീ അത് കരോള് ശരിക്കും ആണെന്ന് വിചാരിച്ചത്.
ശരിക്കും ആണ് വിചാ ഞാൻ അമ്മക്കും ചോദിച്ചേ എപ്പോ വരും എപ്പോ വരും, എനക്ക് ഓർക്കം വന്നിട്ട് വയ്യ. അങ്ങനെ ഉണ്ടെന്ന് ചേച്ചി വരണുണ്ടെന്ന് ഞാൻ പാവം ഫുഡ് എല്ലാം ഉണ്ടാക്കി വെക്കൂലേ.
ആ ആ
എന്തെങ്കിലും ഞാൻ nepali ഫുഡ് ഉണ്ടാക്കുന്നത് ഞാൻ കഴിക്കുന്ന ഇഷ്ടമുണ്ട് പറഞ്ഞ ഉണ്ടാക്കി വെക്കില്ല. പിന്നെ
ആ.
ഞാനും വേറെ ഒന്നും ഉണ്ടാക്കിയില്ല. നമ്മൾ വേറെ ഫുഡ് ഉണ്ടാക്കുമ്പോ ഇവൾക്ക് സംശയം തോന്നൂല.
എവിടുത്തെ ആ
അതുകൊണ്ട് ഞാനിങ്ങനെ ദാരിദ്ര്യം പോലെ ഇങ്ങനെ ഇരുന്നു, ഒന്നും ചെയ്യാതെ.
ഹോട്ടലിൽ ബിരിയാണി മേടിച്ചു കൊടുത്തു, വേറെ ഒന്നും മേടിച്ചില്ല.
ആ, അതുകൊണ്ട് ഞാൻ ആൻസിയോട് ഞാൻ പറഞ്ഞ് 2 ദിവസം മുമ്പേ ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്തിടാൻ പറഞ്ഞു, ബക്കറ്റൊക്കെ കഴുകി വെക്കാൻ പറഞ്ഞു ഞങ്ങളുടെ.
ആ,
ആ
അത് നിനക്ക് മനസ്സിലായി ഞാൻ ചോദിക്കുന്നത്.
അല്ല, അത് ഞാൻ ഇവളുടെ കാര്യമല്ലല്ലോ പറഞ്ഞേ.
ഇനി ക്ലീനിങ് ഹൗസ് വീട് ക്ലീനിങ് ചെയ്തല്ലോ സാറ്റർഡേ.
ആ, ഞാനിപ്പോ ആൻസിയോട് 2 ദിവസം മുമ്പ് നിങ്ങൾ എവിടെയാ പോയി കഴിഞ്ഞപ്പോ ഞാൻ ആൻസിയോട് പറഞ്ഞായിരുന്നു
के भन्दैछ?
ഉം.
ബാത്റൂമിൽ ബക്കറ്റൊക്കെ കഴുകി വെക്കി, ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്തിടാൻ പറഞ്ഞായിരുന്നു.
उयो
അല്ലെങ്കിൽ ഇവളുള്ള ദിവസം ചെയ്ത് കണ്ടു കഴിയുമ്പോ
ഓ, അങ്ങനെ അവളില്ലാത്ത സമയത്തല്ലേ? Okay okay okay.
पारेन
അല്ല, പിള്ളേരെ അടിപൊളിയായിരുന്നില്ലേ കരോളില്?
ആ പിള്ളേര് നല്ല ഇതായി. പക്ഷെ എനിക്കൊരു ഇതായിരുന്നു, ഇനി ഈ ഇങ്ങനെ പാട്ട് കേട്ടിട്ട് ആൾക്കാർ വിചാരിക്കും ശരിക്കും കരോള് വന്നതാന്ന് ചോദിച്ചാൽ അപ്പച്ചനൊക്കെ എഴുന്നേറ്റല്ലോ അവിടെ.
ആ ആ, അപ്പൊ ചിന്തിച്ചാ പറഞ്ഞാ പോരോട്.
ആ ആ ആ അപ്പൊ മമ്മി പറഞ്ഞാണ്, മമ്മിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ആൾക്കാരത് ഇങ്ങനെ നമ്മുടെ അടുത്തടുത്ത് വീടായതുകൊണ്ട്. പക്ഷെ പിള്ളേർ നല്ല സൂപ്പറായിരുന്നു.
ഓ, നല്ല വൈബ്. ഇത്രയും പ്രതീക്ഷിച്ചില്ല. അവര് എന്നിട്ട് ചെയ്തത് കരോൾ പ്ലാനിങ്.
कैरल प्लानिंग अच्छा लगा। डायरेक्टर जी ने क्या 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 कर
അയ്യോ ചേച്ചി പറഞ്ഞു, ചേട്ടാ
ആ
अच्छा है, अच्छा लगा, अच्छा।
ചേട്ടാ വരുമ്പോ ഏലു എലിക്കുട്ടിക്ക് വീടില് ഏലു വയ്യ പറഞ്ഞിട്ട് എനക്ക് വിളിച്ചിട്ട്
हाँ मैं हाँ
ആ ചേട്ടാ
കൊണ്ടുപോയി. നമുക്ക് പോകുമ്പോ എന്താ പറഞ്ഞു കൊണ്ടുപോകും പറഞ്ഞിട്ട് ചിന്തിക്കലുണ്ടാണ്.
ആ ആ
रास्ते में आ रहा था तब भी सोच रहा था मैं।
അപ്പൊ ഇങ്ങനെ വരുമ്പോ സാന്റാക്ലോസ് ഡ്രസ് ഇടുമ്പോ ഷോക്കായി വരും.
surprise इतना दिमाग है।
ആ.
എന്താ?
ആ, അമ്മച്ചിയുടെ വീട്ടിലിരുത്തിയിട്ടല്ലോ അമ്മച്ചിക്ക് വയ്യാന്ന് പറഞ്ഞുകൊണ്ട് സോനത്തിനെ അങ്ങോട്ട് വിളിച്ചത്.
ആ ആ
അപ്പൊ ഈ പ്രാവശ്യം എന്താണാവോ നീ ചെയ്യുന്നേന്ന് അവര് പറഞ്ഞായിരുന്നു എന്ന്.
ആ
അപ്പൊ ഇവിടെ വന്നപ്പോഴല്ലേ ഈ ഡ്രസ്സൊക്കെ കരോളിന്റെ ഇത് പറഞ്ഞല്ലേ.
എന്താ അല്ല, ഈ പെണ്ണിന് എന്ത് വേണ്ട എന്ത് ചെയ്യും?
वो रास्ते में आ रहा था ना रोड में, तब भी सोच रहा था।
हाँ,
वो भाई आदन आया था, उसको तो ऐसा surprise किया, अब हम लोगों को क्या करेगा surprise, क्या है उसके दिमाग में, क्या कर रहा है, ऐसा सोचते सोचते आ रहा था।
क्या करेगा? हाँ।
सांता क्लॉस दिमाग इतना है, बहुत दिमाग है।
हाँ, बहुत दिमाग है वो, surprise के लिए बहुत ज्यादा दिमाग है उसको।
हाँ हाँ, surprise के लिए दिमाग ज्यादा है।
ഓ, നിന്റെ ഈ ഇത് ബ്രെയിൻ കൂടുതലും ഈ surprise കൊടുക്കുന്നതിന് വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നതെന്നാണ് എൻ്റെ ഒരു ഊഹം,
അത് തന്നെ
അല്ലേ സോനം? അത് ഭയങ്കര നന്നായിട്ട് ചെയ്യും.
പാവം. ഇതിന് കൊടുത്തു കൊടുത്ത് മടുത്തു അമ്മ. ഇത് ഇപ്പൊ ഇവർക്ക് ഇങ്ങനെ surprise പണ്ടേ ഇഷ്ടാ. അപ്പൊ ഈ surprise പണ്ടേ ഇഷ്ടം നമുക്ക് കൊടുക്കാൻ തോന്നും. പിന്നെ ഒരാൾക്ക് ബോധം ഉണ്ടെങ്കിൽ എപ്പോഴും എപ്പോഴും surprise കൊടുക്കാൻ പറ്റത്തില്ല, അവൾക്ക് മനസ്സിലാവും.
എടാ, ഇത് എങ്ങനെ മനസ്സിലാവുന്നത്? ഇപ്പൊ ഈ ഇന്നലെ മിനിയാന്ന് ഇങ്ങനെ surprise കൊടുക്കാന്ന് പറയുമ്പോ അവർക്കറിയില്ലല്ലോ, അവർക്ക് എങ്ങനെ ബോധം ഉണ്ടാവുന്നേ? നീ പറഞ്ഞു ഉം.
അതല്ലടോ, ഇപ്പൊ ആണെങ്കിൽ ഒരു പ്രാവശ്യം surprise തരാണെങ്കിൽ നെക്സ്റ്റ് എനിക്കത് മനസ്സിലാവും, ആ അത് പ്ലാൻ വരാൻ പോകുന്നുണ്ട്, മനസ്സിലായ?
ഉം. അല്ലടാ, അല്ല,
ഇല്ലോ, ബർത്ത്ഡേ ആനിവേഴ്സറി വരുമ്പോ എന്തെങ്കിലും നീ surprise കൊടുക്കും എനക്ക് അറിയോ.
ആ
അപ്പൊ ഞാൻ പ്രതീക്ഷിച്ച് ഇരിക്കും, ആ പ്രതീക്ഷിക്കും.
പ്രതീക്ഷിക്കും,
പക്ഷെ എങ്ങനത്തെ surprise മനസ്സിലാവൂല.
ആ ഇങ്ങനത്തെ surprise ഉണ്ട് അത് അറിയില്ല.
അതറിയില്ല.
ചെയ്തിനെങ്ങനെ മനസ്സിലായെന്ന് പറഞ്ഞ?
ചേച്ചി ഹാൻഡ് ഷേക്ക് ചെയ്ത മേലെ വന്നപ്പോ ഇങ്ങനെ ചെയ്തല്ലോ.
ആ
അപ്പൊ ഈ പിഗ്മെന്റേഷൻ കാണുമ്പോ മനസ്സിലാവൂല.
ആ സൈഡ് ഉള്ളിക്കൂടെ.
ഓ ജസ്തോ.
ആ welcome my star. നമ്മുടെ ഏലിക്കുട്ടി വന്നിരിക്കുന്നു. അമ്മച്ചി, ഇന്നലെ കൊടുത്ത surprise എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്നത്തെ surprise എന്നിട്ട് എനിക്കൊരു surprise ഉണ്ടായി.
ഓ, എന്റെ അമ്മയ്ക്കല്ല, എന്റെ വൈഫിന് കൊടുത്ത surprise.
ആ ആ നല്ലായിരുന്നു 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 നല്ലായിരുന്നു. ഞാനിന്നലെ കിടന്നപ്പോ ഓർത്തേ അത് അങ്ങനെയല്ലായിരുന്നു കേൾക്കണ്ടത്, ഇത് ഇവിടെ അങ്ങ് പോണം, എന്നിട്ട് ഇവിടെ പറഞ്ഞു വിട്ട് വിളിപ്പിക്കണമായിരുന്നു. ഞാനിന്നലെ അത് കിടന്നു, അന്നലെ കിടന്നപ്പോ ഓർത്ത അതാണ് ഇച്ചിരൂടെ നല്ലത്.
അതങ്ങനല്ല അമ്മേ.
ആ എല്ലാരും ഓർക്ക.
അതെ തമാശ ഇവരൊക്കെ അങ്ങ് പോയി കഴിയുമ്പോ ഇവരോട് പറഞ്ഞാ പോയ ആൾക്കാർ വിളിക്കുമ്പോ ചായ കൊടുക്കാന്ന് പറഞ്ഞ് വിളിപ്പിക്കണമായിരുന്നു.
അതെ,
ഞാൻ ഇന്നലെ കിടന്നപ്പോ ഓർത്ത് ഇത്
അല്ല, ഇത്
ലാസ്റ്റ് കണ്ട് എന്നിട്ട് ഫസ്റ്റ് ചേച്ചിനെ കയറ്റരുതായിരുന്നു.
അതെ അങ്ങനെ ചെയ്യേണ്ടത്. കേട്ടതായിരുന്നു കേട്ടതായിരുന്നു.
അല്ല, മൊത്തം ലേറ്റായി പോയി മച്ചി.
അതെ.
എന്താ
പേപ്പർ ചോക്ലേറ്റും
എവിടെ?
എന്നാടി മേടിച്ചേ?
ഒന്നും ഒരു ടേപ്പൊട്ടി വേണം.
ഈ പേപ്പർ ചോക്ലേറ്റ്.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി. ഫ്രണ്ട്സിന് കൊടുക്കണം കേട്ടോ.
ഇന്നത്തെ പരിപാടിയാണ്.
ഇനി പരിപാടി ഇത് രാവിലൊക്കെ ചായ ഉണ്ടാക്കുന്നുണ്ട്, ഉച്ചക്ക് ചോറ് കറി, അമ്മ മാങ്ങാക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ദേ മാങ്ങാക്കറി.
അപ്പൊ വെച്ച പറ്റി അധികം വയ്ക്കണേ.
ഓ, ആ പരിപാടി അല്ലടോ.
ഇന്നലെ രാത്രി വെച്ചതമ്മേ.
ആ ശരി.
ഇവരെ കൊണ്ട് പരിപാടി എന്താ നെക്സ്റ്റ്? എന്താ?
നെക്സ്റ്റ് നമുക്ക് പല്ല് ഡോക്ടർ കാണിക്കുന്നു പോകണം.
ഏ
പല്ല് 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 ഡോക്ടർ മെറീനാക്കെ
പിന്നെ
ആ
തീറ്റുണ്ടല്ലോ, ഇതായിട്ടുണ്ട്, കേടായി.
കേടായി.
അപ്പൊ അവൾക്ക് വേദന ഉണ്ട് പറയുന്നു.
ആ അപ്പൊ നിന്നെ കാണാൻ വേണ്ടി വന്നല്ല, പല്ലുവേദനക്ക് ഇവിടെ വന്നാണാ?
അതിന് നിന്നെ കാണാൻ ഇവരെല്ലാം നീയല്ലേ വരുത്തിയേ? ഇവള് പറഞ്ഞിട്ട് വന്നല്ലോ.
ആ നീ എന്താ പറ്റിയത്?
കരോളാന്ന് വിചാരിക്കും.
ഞാൻ ഉറങ്ങി.
ഞങ്ങളവിടെ ഇരുന്ന്, ഞാനവിടെ ഇരുന്ന് ഈ കൊച്ചു പെണ്ണിന്റെ വെച്ചാൽ ഇതും കണ്ട് അവിടെ ഇരുന്ന്
ഞാൻ ആ സമയത്ത് നല്ല ഉറക്കമുണ്ടായിരുന്നു.
ഇവിടെ നല്ലോണം ഉറങ്ങി. അവളോട് കുളിക്കുന്ന അമ്മ കുറേ പറഞ്ഞു കുളിച്ച് മാറി.
ബൈ, പോണാ? ഓക്കെ,
ബൈ. അമ്മക്ക് ഉമ്മ തന്നിട്ട് പോ.
നമുക്ക് ഉമ്മ തന്നിട്ട് പോ.
നന്നായിട്ട് ഡാൻസ് കളിക്കണം കേട്ടോ കേട്ടോ.
അതെന്താണ് ഈ 26-ാം തീയതിയാ?
20
ആ ഡാൻസ് അല്ല
20. ആ
20.
അമ്മ എന്താ
അപ്പൊ അത് കഴിഞ്ഞ് ഓ ഞാൻ വേണ്ട.
എന്താ ഫസ്റ്റ് ടൈം സിസ്റ്റർക്ക് എന്റെ പൊന്നെ, ഞാൻ അവിടെ മനസ്സിൽ മലയാളം മനസ്സിലായോ?
നീ ഹിന്ദിയൊക്കെ പറയണ്ട, മലയാളം പറയണം നീ. ആ അവിടെ പറഞ്ഞ അവിടെ മലയാളമൊക്കെ ഇപ്പൊ മനസ്സിലാവും.
ആ ആപ്കോ കേസാ
ഒരു മാസമൊക്കെ തന്നെ മലയാളം.
കേസല്ലാക്ക പാവം ഇന്നലെ എത്തിയിട്ടുണ്ട്. കേസല്ലാക്ക ബോൾത്താ അല്ലേ?
नहीं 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 नहीं, आपको
ആ
ഇന്നലെ എത്തിയിട്ടുണ്ട്. ഇന്ന് എങ്ങനെ ഉണ്ടോ പറയുന്നു നോക്കട്ടെ.
ഇല്ല ഇല്ല ഇല്ല, അതല്ലടാ, എന്താ 3 ദിവസം ഉറങ്ങിയിട്ടില്ലെന്ന്
3 ദിവസമായിട്ടാ.
ആ 3 दिन सुतेको छैन छैन भन्दैन, हिन्दीमा भन्छ।
അതിനെ 3 ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ലെന്ന്.
ചേച്ചി ഇവിടെ വരണേന്റെ എക്സ്പ്രഷനില്ലേ, ഇങ്ങനെ ഇവിടെ കാണാൻ വരുമല്ലേ നാട്ടിലോട്ട്.
ആ ആ ആ ആ ആ ആ ആ
അപ്പൊ അതിന് കാരണം ചേച്ചി കല്യാണം കഴിഞ്ഞ ആദ്യമായിട്ട് കേരളത്തിൽ വന്നത്.
ആ
ആദ്യമായിട്ട്.
കല്യാണം കഴിഞ്ഞ
അയ്യോ, പിന്നെ നിന്റെ ചേച്ചിയുടെ ആദ്യമായിട്ടല്ലേ വരുന്നത്.
ആദ്യമായിട്ടല്ലേ പിന്നെ ആരാ? ആ എന്നിട്ട്
അതല്ലെന്ന്, അപ്പൊ ആദ്യമായിട്ട് കേരളം, പിന്നെ ഇവിടുത്തെ ഫാമിലിനും കാണണമെന്ന് ആരുമില്ലേ നേരിട്ട് ഇവിടെ വീടും കാര്യങ്ങളൊക്കെ.
ആ ആ ആ ആ ആ അപ്പൊ ഒരു കാര്യ ചേച്ചി ആദ്യം എന്നെ ഒന്ന് കൊണ്ടുവരാമെന്ന്, നിന്റെ കല്യാണത്തിന് മുമ്പ് കൊണ്ടുവന്നൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന്.
പിന്നെ
മുമ്പ് എങ്ങനെയാണ് കൊണ്ടുവരുന്നത്?
അല്ല, ആദ്യമായിട്ട് വരുന്നത് അങ്ങനെയല്ല എല്ലാവരും.
പാരൊക്കെ ബെസ്റ്റ് ആളാ. ഇത് കാര്യമൊക്കെ പറഞ്ഞത് എന്റെ മുത്തശ്ശി തന്നെയാണ്, പക്ഷെ ശത്രുവാണ്, ആജന്മ ശത്രുവാണ് എന്റെ.
നീ എന്റെ ശത്രുവാണ്. നീ എന്റെ ആദ്യമേ
ആ പിന്നെ ലൈഫ് എനിമി.
No no
ഞാനാ വളർത്തിയത്. ചോദിച്ചു നോക്കിക്കേ. ആ
ഞാനാ വളർത്തിയത്.
അനിയനെ വളർത്തിയത് ഞാനാ. ചോദിച്ചു നോക്കിക്കേ.
അമ്മയുടെ കൂടെ എന്ന് ഞാൻ വളർന്നോ.
എന്ന് ഞാൻ ഇന്ന് മേടിച്ചപ്പോ ഓർത്ത്, ഇന്ന് മേടിച്ചപ്പോ ഓർത്ത് നീ കിടന്ന് മുള്ളിയേച്ച് ഞാൻ മുള്ളേപ്പാടെ എണിച്ചു വന്നത്.
ആ ആ അയ്യേ, എന്ത്
അതെ
അമ്മ അമ്മ കൊള്ളിയായിരിക്കും.
രാത്രിയിലൊക്കെ ഊണ് കിടന്ന് മുള്ളൂടി.
നിന്നെ നാണം കെടുത്താനായിട്ട് ഈ വിഷയം എടുത്തത്.
ആ നിന്ന് കാട് കിടന്നിട്ട് അപ്പൊ ഞാനങ്ങോട്ട് അതുകൊണ്ട് നടക്കും. ഇപ്പൊ തുണി മാറി എടുക്കാനുണ്ടല്ലോ എന്നൊക്കെ ഇന്ന് ഞാൻ ഓർത്ത് എണീച്ചപ്പോ അത് നല്ല മണം അതുകൊണ്ട് നടക്കും വൈകുന്നേരം വരെ.
നല്ല മണമുണ്ടാവും അല്ലേ?
വൈകുന്നേരം ആകുമ്പോഴാ അലക്കി കുളിക്കുന്നത്. അത്
ഓ പിന്നെ ഇപ്പൊ ചെയ്യില്ലേ?
ആ ഇപ്പൊ ഇപ്പൊ പറയാൻ നാണക്കേട് വീട്.
ले जाएगा वहीं जाऊंगी।
എന്താ?
सब जाऊंगी।
അറിയില്ലല്ലോ, എവിടെ എവിടെ കൊണ്ടുപോ അവിടെ അവിടെ ഒക്കെ പോവും പറഞ്ഞു.
അതെ, നമുക്കറിയില്ല ഇവിടുത്തെ സ്ഥലം എവിടെയാന്നൊക്കെ.
ആ, ഓക്കെ.
എവിടെ കൊണ്ടുപോയാലും ചേച്ചി പോരൂന്ന്.
ആ, ഓ, ഹിന്ദി മനസ്സിലായോ?
ആ ആ ആ പിന്നെ
അമ്മോ.
ഒരു മാസം ഞാൻ ഹിന്ദി പഠിക്കും, ഒരു മാസം ചേച്ചി കൂടെ നിന്നാൽ ഞാൻ മലയാളം പഠിപ്പിക്കും ചേച്ചിനെ.
ആ, അത് ശരി.
ആ, അങ്ങനെ ഒരു കാര്യം അല്ലേ?
സ്റ്റഡി മലയാളം.
മലയാളം.
मलयालम
ആ, മലയാളം
ആ
മലയാളം
मलयालम हार्ड है, हार्ड।
ആ പഠിക്കും. ആ
ढुक्कै भयो भन्दैछ, यहाँ आएर ढुक्कै भयो।
इधर पहुंच के ढुका इतना वो रास्ते में इतना डर लग रहा था, कब पहुंचू इसके पास, कब पहुंचू। पहुंचने के बाद इतना अच्छा लगा, शांति हुआ।
അവര് വിചാരിച്ചതിലും നല്ലതായിരുന്നു.
भन्ते भन्ते
കണ്ടോ, അമ്മ ചുമ്മാ ട്രാൻസ്ലേറ്റ് ചെയ്ത് അങ്ങനെയല്ല പറഞ്ഞേ.
മനസ്സിലായോ?
ടെൻഷനും ഉണ്ടാണോ, ഇങ്ങ വന്നിട്ട് സമാധാനമായി വരും.
അതാ ചേച്ചി പറഞ്ഞു, ഞാനാ പറഞ്ഞത് എവിടെ വന്നപ്പോ സമാധാനമായി, ടെൻഷൻ
ഓ ഓ ഓ,
കണ്ടില്ലേ അമ്മ?
ആണെന്ന്.
ഇത് nepali ഒക്കെ പഠിച്ചെടുത്ത്.
ആ, അതൊക്കെ പറയുമ്പോ നമുക്ക് കുറച്ചൊക്കെ മനസ്സിലാവും.
ഓ,
നിനക്ക് ഒട്ടും മനസ്സിലാവില്ല അല്ലേ അമ്മേ?
ആ, അത് തന്നെ. അതാ പറഞ്ഞു, ഞാനല്ലേ പറഞ്ഞ ഇവിടെ വന്നപ്പോ ചേച്ചിക്ക് സമാധാനമായി, നല്ലെല്ലാം ഇഷ്ടമായെന്ന് ആ പറഞ്ഞത്. മനസ്സിലായാ? ആ.
എലിക്കുട്ടി റോക്ക് അല്ലേ?
അത് തന്നെ, പിന്നെ അല്ല.
പിന്നല്ല അത്.
അപ്പൊ ഞാന് കട പോയിട്ട് വരെ ചേച്ചിക്ക് കൊണ്ടുപോയിട്ട് കട എന്റെ കട കാണിച്ചു കൊടുക്കാം. കാണിച്ചു കൊടുക്കാതെ പിന്നെ ചേച്ചി കട പോയി പച്ചക്കറി മേടിച്ചിട്ട് വരൂലേ? ഞാൻ എഴുതി കൊടുക്കാം, അവ പോയി മേടിച്ചിട്ട് വരും അല്ലേ അമ്മേ?
അപ്പൊ ഞാൻ വേണ്ട ഇനി.
ആ
ആ
ഇപ്പൊ
അപ്പൊ ഞാൻ വേണ്ട.
ആ, ഇപ്പൊ അമ്മയല്ല, അമ്മയുള്ളല്ലേ ഇവിടുന്ന് പോവാറ്.
ആ ആ, അത് തന്നെ. ഇപ്പൊ ചേച്ചി വന്നപ്പോ ചേച്ചി ആ ആ
ഇന്നലെ ചേച്ചി എനക്ക് പറഞ്ഞു, അമ്മ കട പോയി പച്ചക്കറി മേടിച്ചിട്ട് വരും.
ആ
ആ, അപ്പൊ ഞാൻ പറഞ്ഞു, ആ പണ്ടും അങ്ങനെ ഉണ്ട്, ഇപ്പം പോയി നടക്ക് കൊണ്ടുവരും പറഞ്ഞു.
ആ ആ ആ ആ
ഞാന് വെള്ളപ്പുറം അമ്മക്കിട്ടും പോവും, ഇല്ലെന്നെ NC ഉണ്ടെന്നാ ടൂ വീലറിൽ പോവും. NC two wheeler ഇല്ലെന്നെ ഇപ്പഴ.
ഞാൻ നടന്നു പോകും. നടന്നു പോണം, എന്നാലേ അവിടെ ചെല്ലുമ്പോ ചിലപ്പോ പറയും നിങ്ങൾ ചാവാത്തതേ നടക്കല് കേട്ടോ പറയും.
അതെ ശരി കേട്ടോ.
അല്ലെങ്കിൽ പണ്ട് വീണ് പോയാലേ നിങ്ങള്.
പിന്നെ ഫുഡ്, നിങ്ങൾക്ക് ഫുഡും അടിപൊളിയല്ലേ പണ്ടേ?
ആ ആ ആ ആ അതുകൊണ്ടാ നിങ്ങള് വീഴ്ചയാവാത്ത.
നമുക്കിപ്പോ ഇപ്പൊ പോലുണ്ടല്ലോ.
ഞാൻ എപ്പോഴും അവിടെ.
Good morning.
Morning.
Good morning. के खाएको? ब्रेकफास्ट खाएको? അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പം ബീൻസ്. മിഠോ നാനി? ടേസ്റ്റി അപ്പം भन्ने नानी?
Appam.
അതെ, ചേച്ചിക്കും ചായ, ബീൻസ്, അപ്പം. ചേച്ചിക്ക് മാങ്ങാക്കറി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇന്നലെ അമ്മ രാത്രി മാങ്ങാക്കറി വെച്ചപ്പോ ചേച്ചി കുറേ കഴിച്ചു. ഇപ്പം പറയുന്നത് എനക്ക് അപ്പം കിട്ടിയ മാങ്ങാക്കറി താ പറയുന്നത്, ഭയങ്കര ഇഷ്ടായി. അപ്പൊ ദേ ആൻസിക്കുട്ടി നമുക്കത് ഉള്ളി വെളുത്തുള്ളി നന്നാക്കുന്നുണ്ടോ, ഫോണും നോക്കുന്നുണ്ടോ? ദേ സിരേൽ സിരേൽ ഫോൺ നോക്കി പതുക്കെ നമുക്ക് ഇത് ചെയ്യാലോ, അങ്ങനത്തെ പരിപാടി ഉണ്ടോ? ദേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അമ്മ പോയി, അമ്മ ജോലിക്ക് പോയി. അപ്പുക്കുട്ട ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, അപ്പുക്കുട്ട കുളിക്കണുണ്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പുക്കുട്ടൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം. അപ്പൊ ഇപ്പൊ ഞാൻ ചേച്ചി കഴിക്കാം.
लो, दीदी भी बैठा है, दीदी का भी ब्रेकफास्ट खाओ, है ना? आपका सब्जी कैसा लगा? अच्छा बोला।
ये अच्छा लगा, ये नाइट को भी खाया।
हाँ।
अभी दिन में भी ये अभी खा रहा हूँ ब्रेकफास्ट में।
ब्रेकफास्ट में।
फिर बचा तो रात को भी खाऊंगी, दो लंच में भी खाऊंगी, इतना टेस्टी है।
रात को, दिन हाँ, अपन ग्रीन बीन्स टेस्ट करके देखो। ग्रीन बीन्स खाता?
इसके साथ खाऊंगी, इसके साथ टेस्ट करूंगी। टेस्टी।
अच्छा है ना?
जो भी बनाएगा केरला में अच्छा होता है डिश। सुपर।
सुपर। अब खाइचो। वाशिङ पाउडर निरमा, जगदीश लड्यो भिरमा। निरमा से आए। के पो भन्छ यो त
थाहा छैन यो त।
निरमा उजाला निरमा भराइले आउँदैन।
कस्तो गरम रहेछ बाहर त, बाहिर त।
ആ।
बाहर इतना गर्मी है।
बाहर गर्मी है बोल रहे हैं।
ഗർമി ചൂട്।
ചേച്ചി വന്നപ്പോ ഞാനൊക്കെ സുഖമായി അമ്മയല്ലേ?
ആ, സുഖമായി സുഖമായി. ഞാൻ ചേച്ചിനെ വീടിന്റെ അവിടെ നിൽക്കട്ടെ.
ആൻസിക്കും.
അതെ, ആമാले भनेको त नजानु अरे, यहीँ बस्नु अरे।
किन?
काम गरेर लेखेर।
ഇവിടെ നിന്നോ, പോകണ്ട.
ए, काम त ए, घरमा म यत्तिकै अर्का चाहिँ घरमा सफा राख्नु यस्तो।
ആ.
എത്ര ഡ്രസ്സാ കഴിയണ നോക്കി.
हँ?
എത്ര ഡ്രസ്സാടി.
മിസിനിലുണ്ടോ?
मन पर्दैन मलाई।
ഇനി പുതിയ ഡ്രസ്സ് ഉണ്ടല്ലോ, ഇത് പുതിയ ഡ്രസ്സ് കയ്യിൽ കഴുകണം.
ആ.
സോയിക്ക് ആശ്വാസമായി.
അത് നോക്കിക്കല്ലേ.
ഞാനാണ് ചെയ്യുന്നത്.
അലക്ക് പിഴിഞ്ഞു കൊടുക്ക്.
പിന്നെ പിഴിഞ്ഞ് എൻ്റെ പിഴിഞ്ഞ് തരാൻ ആരോന്ന് ഓർത്ത് ഞാൻ നിൽക്കണം.
ഏ?
എൻ്റെ പിഴിഞ്ഞ് ആരോന്ന് ഓർത്ത് ഞാൻ നിൽക്കണം.
ആ.
എന്നിട്ട് പോയി.
ഇത് ഇപ്പൊ soikutty ക്ക് നമ്മളൊന്നും വേണ്ട.
ഉം, ഉം.
അല്ലേ?
അത് കുറച്ച് കഴിയുമ്പോൾ അവർ പോകൂലടാ.
ഇപ്പൊ soikutty ക്ക് നമ്മളൊന്നും വേണ്ട.
വേണ്ട വേണ്ട വേണ്ട. ഇപ്പൊ ചേച്ചിയും ചേച്ചിയുടെ പിള്ളേരും.
ആ, എന്താണ് നമ്മുടെ അഭിപ്രായം?
ഉം. എൻ്റെ അഭിപ്രായം ഞാൻ എന്ത് പറയാനാ, അവക്കടെ ഇഷ്ടം, അവക്കടെ ആൾക്കാർ വരുമ്പോൾ അവൾ അങ്ങനെയാണ്.
അല്ല soikutty, നമ്മളൊന്നും വേണ്ടല്ലേ?
ആ? ആരൊക്കെ?
നമ്മളെ.
ഓ പിന്നെ എന്റെ ജീവിതം മൊത്തം ഇങ്ങ അല്ലേ അമ്മേ?
ആ
ആ.
മരിക്കുന്ന വരെ എന്റെ ജീവിതം ഇങ്ങ.
ആ
ആണോ?
അതെ.
ആ പിന്നെ അല്ലാണ്ട് പിന്നെ അവള് പിന്നെ അങ്ങോട്ട് പോണേ അല്ലേ സോയി?
വീട്ടിൽ പോകുമ്പോ, ഞാൻ എന്റെ നാട്ടിൽ പോകുമ്പോ ഗസ്റ്റ് ആവും, ചേച്ചിമാര് ഇതാവുമ്പോ ഗസ്റ്റ്.
ആ, ഇഷ്ടാവും. അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അപ്പൊ ഞാൻ എന്റെ വീട്, ഞാൻ എന്റെ ഇത് ഒക്കെ ഇങ്ങ, സ്വത്ത ഒക്കെ ഇങ്ങ.
സ്വത്താ?
സ്വത്ത്,
ഏ സ്വത്ത്? എവിടെ സ്വത്ത്?
ഉള്ള സ്വത്ത്.
ആ, ഉള്ള സ്വത്താ.
ആ, ഉള്ള സ്വത്തൊക്കെ അവക്കടെ.
ആ, അടിപൊളി.
അടിപൊളി.
ഈ ചേച്ചിയുടെ അവിടുത്തെ അലക്കല് മറ്റേതല്ലേ, താഴെ ഇരുന്ന്.
हाँ, देखो ये
ആ, ഇരുന്ന് കഴുകണല്ലേ?
എത്ര കേസായി?
अच्छा है कपड़ा धोने।
लुगा धुनु मन पर्यो।
ആ, ഉദർ മേ സിറ്റിംഗ്, ഉദർ സിറ്റിംഗ്.
कपड़ा धोना पसंद है मुझे, हाथ से ही पसंद है, वॉशिंग मशीन नहीं।
ആ, അവിടെയൊക്കെ ഇരുന്ന്.
അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് താഴെ നിന്ന് അലക്കണം.
ए यो हाल
കൈ അലക്കൂല, I mean ഇങ്ങനെ അലക്കാൻ പറ്റില്ലല്ലോ, കൈ കൊണ്ട് വരച്ച് വരച്ച് പോകണം.
ആ
पानी हो के हातले
അവിടുത്തെ ഇങ്ങനെ ഇല്ലല്ലോ, താഴെ നിന്നിട്ട് ഇങ്ങനെ ചെയ്യണം.
ആ ആ, താഴെ ഇരുന്നിട്ട്. ആ ആ,
कस्तो मजाले भयो।
അതാണ് ഈ നാട്ടിലേക്ക് വന്നപ്പോ താഴെ ഇരുന്ന് ഞാനും ഓർത്തതുങ്ങൾ തന്നെ താഴെ ഇരുന്നൊക്കെ ചെയ്യുന്നതെന്ന്.
ആ, വീഡിയോയിൽ കണ്ടതല്ലേ?
ആ, വീടല്ലല്ലോ, ഇവിടെ വന്നപ്പോഴേ നാത്തൂനൊക്കെ വന്നില്ലേ, ആങ്ങളെ നാത്തൂനൊക്കെ, അതുങ്ങളും താഴെ ഇരുന്നൊക്കെ കഴുകുമ്പോഴേ ഞാനും ഓർത്തത് തന്നെ താഴെ ഇരുന്ന് കഴുകണമെന്ന്.
ആ ആ ആ ഓ,
25 तारिख गएपछि त कति दिन छैन पो त हामी जाने त्यहाँदेखि। 25 आया तो ज्यादा टाइम नहीं है इधर बैठने का।
എന്താ?
25 കഴിഞ്ഞിട്ട് സമയം പറ്റണ പോവൂ പറയണു.
ആ ആ, ഏസായേ.
जल्दी से नहीं करता है
പാൻ ചേച്ചിന് ന്യൂറും കൊണ്ട് കാണിക്കണമെന്നുണ്ടല്ലോടി.
എവിടെ?
क्या फिर उसके बाद ये
ആ, ഏ ഏ ഏ ഏ soikutty ചേച്ചി പോയി.
ഈ ഇവിടെ
ഏ
ഇതുണ്ടായോണ്ട് മലയാറ്റൂര്.
ये उधर आएगा आता है ना, तब भी हम दोनों ऐसे काम करता है ना।
ആ, ഉദർ. ആ, നാട്ടിൽ ഒരുമിച്ച് ഇപ്പോഴും ഒരുമിച്ച് വർക്ക് ചെയ്യണെന്ന് ചേച്ചി അവളും കൂടി.
उधर
समझे आपको समझाए हैं क्या क्या
ആ, പോർന്നു. ആ, ക്യാവാ. ആ, ഇവിടെ എന്നെ ഇവനെ കണ്ട് പറഞ്ഞേ
सब समझा
आप वेरी आप बहुत कचरा है।
കച്ചറായിരുന്നു.
हाँ, കച്ചറ എന്താ?
ആ, ഞാൻ കച്ചറയാന്ന്.
ആ, അതൊക്കെ ഉറപ്പല്ലേ.
मैं बहुत समझा, बोल दो, मैं बहुत समझा।
ഞാൻ നല്ലതെന്ന്, ഞാൻ നല്ലതെന്ന് അവള് പറഞ്ഞു.
ആണോടി, അതാണ് അർത്ഥം.
ओ यसको चाहिँ कलर गयो होइन,
എനക്ക് മനസ്സിലായി പറയണു.
ആ, പറ, ഹിന്ദി പറ.
यसो नै यसको चाहिँ
മേം ബോത്ത്.
എനിക്ക് മനസ്സിലായിന്നാ. ആ, എനിക്ക് മനസ്സിലായി, മനസ്സിലായി. ഞാൻ പോട്ടെ,
എവിടേക്ക് പോണേ?
എനിക്കിവിടെ പണിയുണ്ട്.
हालिदिउँ के हो?
आपको सिस्टर में ये ज्यादा हटिंग
ഏ
हटिंग करेगा, हिटिंग।
बुझू क्या है ये बेटी तो है।
हाँ।
മോളുണ്ടല്ലോ, എന്താ പ്രശ്നം പറയണോ?
അമ്മ എന്റെ വൈഫിനെ ഇപ്പൊ അടിക്കണമെന്ന് പറഞ്ഞ അപ്പൊ പറയാണ് മോളല്ലേ, അടിക്കണ കുഴപ്പമില്ലെന്ന്.
ആ, അതാണ്, അതാ അങ്ങനെ വേണ്ടത്. അല്ലാണ്ട് നിന്നെ പോലെ അയ്യോ അടിച്ചാ പോയി, മക്കളാകുമ്പോ തല്ലും, അമ്മമാരൊക്കെ തല്ലു കൊടുക്കുകയൊക്കെ ചെയ്യും ഇല്ലേ സോയി?
ആ, കൂടുതൽ തല്ലണ്ട കേട്ടാ.
ആ, പിന്നെ ഓ.
അപ്പൊ ഞാനും ചേച്ചി തുണി കഴുകിയിട്ട് ആശുപത്രി പോകണം, പല്ല് കാണിക്കണം, കൊച്ചൊക്കെ പല്ല് കാണിക്കണം. അത് കഴിഞ്ഞിട്ട് എന്താ, അത് കഴിഞ്ഞിട്ട് റെസ്റ്റ് ചെയ്യണം. ഭയങ്കര ടയേർഡല്ലേ, റെസ്റ്റ് ചെയ്യണം. പിന്നെ നമുക്ക് ഔട്ട്സൈഡ് ട്രിപ്പൊക്കെ 25 കഴിഞ്ഞിട്ടേ പോവും. christmas എല്ലാം കഴിഞ്ഞിട്ട് ട്രിപ്പൊക്കെ പോവും. അതുവരെ എല്ലാവരും വീഡിയോസ് കാണണം, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും tata, bye bye, good day, bye.